നമസ്കാരം. ഇത് നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയിലുണ്ടായ നായ്ക്കുട്ടിയാണ്. ഇത് ഇപ്പോഴെന്നും ഇവിടെ ഈ കടയുണ്ടായ ഭാഗത്ത് എന്നും വന്ന് മണത്ത് പരിശോധിച്ച് പോകും.
ആ
ഇതിൻ്റെ ഉടമസ്ഥനെ തേടിയിട്ട് അലയുകയാണ് ഇപ്പോഴും. ഇതിനറിയില്ല ഉടമസ്ഥൻ നമ്മളെ ഈ നായ്ക്കുട്ടീനെ വിട്ടു പോയ കാര്യം ഈ നായ്ക്കുട്ടിക്ക് അറിയില്ല. അതുകൊണ്ട് എന്നും ഇവിടെ വന്ന് പരിശോധന നടത്തിയിട്ട് ഇവൻ പോവും, എന്തെങ്കിലും തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, ഈ ഇപ്പം നമ്മളിവിടുത്തെ അധികാരികളോട് ചോദിച്ചു, ഈ നായ്ക്കുട്ടീനെ അഡാപ്റ്റ് ചെയ്ത് ഞാൻ കേരളത്തിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ അധികാരികൾ പറയുന്നത് ഇവിടെ അടുത്ത് ധാബകളുണ്ട്, അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്.
നിങ്ങളും ഓരോരു
അപ്പോൾ ഇവൻ എന്നും ഇവിടെ വന്ന് ഇതേപോലെ കൈകൂപ്പി കിടക്കുന്നത് ഇത് കാണുമ്പോൾ ഭയങ്കര സഹതാപം തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഞാൻ ഇവളെ ഞാൻ അഡാപ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് നമ്മളെ സുമനസ്സുകളുടെ ഇടയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചോദിച്ചപ്പോൾ ഇവർ സർക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണ്ട എന്നാണ് പറയുന്നത്.
പോ
ഈ നായ്ക്കുട്ടി എന്നും ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വളർന്നൊരു നായ്ക്കുട്ടിയാണ് ഈ കാണുന്ന നായ്ക്കുട്ടി.
ആ ആ
ഇവൻ ഇവിടെ വന്ന് ഇവിടെ ഈ പരിസരം മാത്രം മണപ്പിച്ച് പോവാണ്. അപ്പോൾ നമുക്ക് ഇതിന് ദുരൂഹത ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് തന്നെ അവൻ മണത്ത് പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കൊടുത്ത കൈ പാത്രങ്ങൾ അടങ്ങിയ arjun ചേട്ടനടക്കമുള്ള ലോറി ഈ മണ്ണിനടിയിലുണ്ട്, ഈ മണ്ണിനടിയിലുണ്ട്. arjun ചേട്ടൻ്റെ ലോറിയും ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിലെ സാധനങ്ങളും ഈ മണ്ണിനടിയിലുണ്ട്. ലക്ഷ്മണൻ ചേട്ടൻ്റെ ലോ ധാബയുടെ സാധനങ്ങളുടെ മുകളിലാണ് ലോറി കിടക്കുന്നത്. ആ അതിന് ആവശ്യമായ യന്ത്രസാമഗ്രികൾ കൊണ്ടുവന്ന് ഇവിടെ കൂടിയിട്ടുള്ള മണ്ണുകൾ നീക്കം ചെയ്ത് നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ arjun ചേട്ടൻ്റെ ലോറിയും arjun ചേട്ടനെയും കിട്ടുമെന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. ഇതിവര് അധികാരികൾ ചെവിയിൽ കൊള്ളുന്നില്ല. കന്നുകാലികളും ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കന്നുകാലികളാണ്.
ആ
ഇവരും ദിവസേന ഇവിടെ വന്ന് നോക്കും, കടയുണ്ടോ, അതിൻ്റെ ഉടമ പോയ കാര്യം ഇവർക്കൊന്നും അറിയില്ല. അത് ഈശ്വരൻ അങ്ങനെ ഒരു മറവ് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ ഇവരിപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അതെ അതെ,
ഇവിടെ വന്നപ്പോൾ പഴയതുപോലുള്ളൊരു കാഴ്ചയല്ല കാണുന്നത്.
കാഴ്ചയല്ല കാണുന്നത്, വിഷമകരമായ ഇവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല.
അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു അതെ
എന്താ ചെയ്യുക, ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാം ഒരു മറവ് കൊടുക്കാനായിട്ട്.
ഈ അതെ ഈ രണ്ട് പശു അതിൽ പെട്ടതാണ്.
അതെ അതെ, അവിടുന്ന് കടയിൽ നിന്ന് ഡെയിലി ഭക്ഷണം കഞ്ഞിവെള്ളമായാലും എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് കൊടുത്താറുന്നതാണ്.
ആ ആ ആ എന്താടാ ഇവനിപ്പോൾ എവിടുന്ന ഭക്ഷണം കിട്ടുന്നത്?
അപ്പുറത്ത് ഇപ്പുറത്തും ധാബകളുണ്ട് വേറെ.
അവിടെ പോലാ. പാവം, എന്താ ചെയ്യലേ അപ്പൊ അല്ലേ? ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ നന്ദി കാണിക്കാണത്.
ഞാൻ ഭയങ്കര നന്ദിയാണ്.
ഏ നല്ല നന്ദിയുള്ള സാധനം കേട്ടത്.